ആരുമില്ലാത്ത ഒറ്റ വ്യക്തി എന്നുള്ള നിലയിൽ, മീൻസ് ബാക്ക് ബോണുകളോ സപ്പോർട്ടുകളോ ഇല്ലാത്ത ഒരു വ്യക്തിക്ക് സ്വയം തുഴയേണ്ടി, അങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു തന്നെ വന്നു. അത് കഴിഞ്ഞ് 17 വർഷക്കാലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചാനൽ ചർച്ചകളിൽ നിരന്തരം ഫൈറ്റ് ചെയ്ത് അടികൂടി നന്മയ്ക്ക് വേണ്ടി സമൂഹത്തിൽ പീഡനം അനുഭവിക്കുന്നവർക്ക് വേണ്ടി കൂടുതൽ പീഡനങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഒക്കെ ചെയ്ത് ഒരുപാട് കഴിഞ്ഞിട്ടാണ് 2000-ൽ എൻ്റെ പീഡനങ്ങൾ, ഞാൻ അനുഭവിച്ച പീഡനങ്ങൾ ആ കണ്ട് ദൈവത്തിന് പോലും മനസ്സലിഞ്ഞിട്ടുണ്ടാവണം. അന്നാണ് 2019. ഞാനിത് നിങ്ങൾക്കൊരു ആത്മവിശ്വാസത്തിന് വേണ്ടി പറയുന്നതാണ്. കാരണം 30 വർഷം കൊണ്ട്, 35 വർഷം കൊണ്ട്, അതവിടെ അങ്ങനെ തന്നെ നിൽക്കട്ടെ, 2019 നവംബറിൽ ഏഷ്യാനെറ്റ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് എന്നെ വിളിക്കുന്നത്. ആ വിളിക്കുന്ന സമയത്ത് ഞാൻ നോ എന്നാണ് പറഞ്ഞത്. അവർക്ക് തന്നെ അറിയാം. കാരണം സ്ഥലത്ത് പോയി വേഷം കെട്ടിയിട്ട് കാര്യമില്ല, ഞാനത് കണ്ടിട്ടുമില്ല, അതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഇല്ല. വീണ്ടും അവർ ആ സമയത്ത് എനിക്കൊരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ബിഗ് ബോസിന്റെ ഇന്റർവ്യൂ അതെല്ലാം കഴിഞ്ഞു തന്നെയാണ് അവിടെ എത്തി. ഞാനും ഇന്റർവ്യൂവിന് പങ്കെടുത്തു. ആ പങ്കെടുത്ത് കഴിഞ്ഞ് ബിഗ് ബോസിന്റെ ഇന്റർവ്യൂവിന് ചെന്നു. 2020 ജനുവരി 3-ാം തീയതി ചെന്നൈയിൽ ബിഗ് ബോസ് ഓഡിറ്റോറിയത്തിലേക്ക്, ആ ഷോയുടെ ഓഡിറ്റോറിയത്തിൽ കയറി നമ്മൾ ഭയങ്കരമായി റെസ്പെക്ട് ചെയ്യുന്ന ലാലേട്ടൻ എന്ന് പറയുന്ന മഹത് വ്യക്തിയുടെ മുമ്പിൽ ഞാൻ എത്തിച്ചേരുന്നു. അദ്ദേഹം സ്വീകരിച്ചു, അനുഗ്രഹിച്ചു. ബിഗ് ബോസ് ഹൗസിലേക്ക് 2020 ജനുവരി 3-ാം തീയതി പോയി കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. പിന്നെയൊക്കെ നാട്ടിൽ സംഭവിച്ചു എന്നാണ്. നാട്ടിലെല്ലാം പാട്ടായി എന്ന് പറഞ്ഞ കണക്ക് പുറത്ത് എന്തൊക്കെയോ സംഭവിച്ചു. പക്ഷെ എനിക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുണ്ട്. എന്താന്ന് വെച്ചാൽ എന്നെ വിശ്വസിക്കുന്ന ഒരാളിനെ ഞാൻ ഒരിക്കലും ചതിക്കത്തില്ല. എനിക്കൊരു വർക്ക് തന്നാൽ അത് 150 അല്ല 300 ഇരട്ടി, അത്രയും ഇരട്ടി ഡെഡിക്കേഷനോടെ തന്നെ ഞാനത് ചെയ്തിരിക്കും. എനിക്ക് അഭിമാനത്തോടെ പറയാം, ഒരു വാക്ക് ഞാൻ പറഞ്ഞാൽ, നിന്നെ തട്ടുമെന്ന് പറഞ്ഞാലല്ല, ഞാൻ വരും എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വന്ന് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞാൽ ഉറപ്പായി വരാൻ 100% ശ്രമിക്കും. എന്തെങ്കിലും അസൗകര്യം മാനുഷികപരമായിട്ടുണ്ടായ ഞാൻ അതിന് ഉത്തരവാദിയില്ല. അപ്പൊ ബിഗ് ബോസ് ഷോയിൽ കയറി, അത് കഴിഞ്ഞ് പുറത്തിറങ്ങി. 2020 മാർച്ച് 15-ന് 70-ാമത്തെ ദിവസം ആ സ്ഥാനത്ത് എനിക്ക് പുറത്താവേണ്ടി വന്നു. 70-ാമത്തെ ദിവസം ഞാൻ വളരെ ദുഃഖിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് എയർപോർട്ടിൽ വന്നിറങ്ങുന്നത്. എനിക്ക് ബോധം പോലും ഉണ്ടായിരുന്നില്ല. 70 ദിവസം ഒരു വീട്ടിൽ അടച്ചിട്ട് ലോകം പോലും കാണാതെ, വളരെ അതും 17:1 എന്ന് പറയുന്ന രീതിയിലൊക്കെ ഒരാൾ താങ്ങിയിരിക്കാൻ പോലുമില്ല. ആ ലെവലിൽ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ സ്വീകരിക്കാൻ നിന്നപ്പോൾ വളരെ സന്തോഷം തോന്നി. പക്ഷെ അപ്പോഴാണ് ഒരു അടുത്ത പീഡനം വരുന്നത്. ഞാൻ ആളിനെ വിളിച്ചു കൂട്ടി എന്ന് പറഞ്ഞ് എനിക്കെതിരെ ഒരു കേസ്, കുറെ പേര് എന്നെ ഉമ്മ വെച്ചപ്പോൾ കൊറോണ പടരാൻ കാരണം ഞാനായി എന്ന് പറഞ്ഞ അടുത്ത കേസ്. ഒരു ഉമ്മയ്ക്ക് 67,000 രൂപ ഹൈക്കോടതിയിൽ വക്കീലന്മാർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോ ഈ കേസുകളെല്ലാം അങ്ങ് തള്ളിക്കളഞ്ഞു. സംഭവം തീർന്നു. കാരണം എന്താ? ഈ വളർച്ചയിൽ ആർക്കൊക്കെയോ സഹിച്ചില്ല, അതാണ് സംഭവം. ഇപ്പൊ ഞാൻ ഈ വേഷം ഇട്ടോണ്ട് വന്നു. ഈ വേഷം ഇട്ടോണ്ട് വന്നത് എനിക്ക് വേണ്ടിയല്ല ആക്ച്വലി.
ഞാൻ പലപ്പോഴും ആലോചിച്ചും ചിന്തിച്ചിട്ടുമാണ് ഓരോന്നും ചെയ്യുന്നത്. ഈ വേഷം ഇട്ടുകൊണ്ട് വരുന്നത് എനിക്കറിയാം, എന്നെപ്പോലെ മധ്യവയസ്കരായിട്ടുള്ള അല്ലെങ്കിൽ പ്രായമുള്ള സ്ത്രീ പുരുഷന്മാർ തന്റെ മനസ്സിലെ പാഷനായ അഭിനയം എന്ന് പറഞ്ഞ ആഗ്രഹത്തോടു കൂടി നടക്കുമ്പോൾ പലപ്പോഴും പല വീട്ടിലും പ്രാരാബ്ധ കർമ്മങ്ങളിലൂടെ മക്കളുടെ പ്രശ്നം, ഭർത്താവിന്റെ പ്രശ്നം, ഭാര്യയുടെ പ്രശ്നം, വീട്ടിന്റെ പ്രശ്നം, കടം, അസ്വസ്ഥത, ഇങ്ങനെ ഒരുപാട് കഥകൾ ഞാൻ കേൾക്കാറുണ്ട്. 2000-ത്തോളം കൗൺസിലിംഗ് ഷോകളിലൂടെ ഇതൊക്കെ നിർത്തി. അപ്പോ ഞാൻ ഇട്ടുകൊണ്ട് വരുന്ന എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കണ്ടിട്ടെങ്കിലും ഒരമ്മച്ചിക്കോ ഒരപ്പച്ചനോ എനിക്കും ഇതുപോലെയൊക്കെ ഒന്നാവണം, സ്മാർട്ടായിട്ട്, എന്തായാലും ഇനി ഒരു കൊറോണയ്ക്ക് ബാക്കിയില്ല, അപ്പൊ നന്നായി തന്നെ അണിഞ്ഞൊരുങ്ങി നടക്കണം എന്നൊരു തോന്നൽ വന്ന് അവരെങ്കിലും ഒന്ന് ഉത്തേജിക്കപ്പെടട്ടെ, പുതിയ തലമുറയിലെ പിള്ളേർ ഏറ്റവും ഗംഭീരമായി വരട്ടെ എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഷോകൾ വിളിക്കുമ്പോൾ ഞാൻ മനഃപൂർവ്വം തൊലിക്കെട്ടിയോടെ ഇങ്ങനെയുള്ള വേഷങ്ങളോടെയൊക്കെ വരുന്നത്. എനിക്കൊരു മടിയില്ല. കാരണം നല്ല തൊലിക്കെട്ടി ഉണ്ടെങ്കിൽ മാത്രമേ ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് ഞാനിങ്ങനെ പഠിച്ച് പഠിച്ച് വരികയാണ്.